ശ്രീകൃഷ്ണപുരം വ്യാസ വിദ്യാനികേതൻ വാർഷികാഘോഷം ഇന്ന്. ശ്രീകൃഷ്ണപുരം വ്യാസ വിദ്യാനികേതൻ വാർഷികാഘോഷം പത്തൊമ്പതിന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് തിരുവാഴിയോട് ദേവപദം ഓഡിറ്റോറിയത്തിൽ ചലച്ചിത്ര കലാ സംവിധായകൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വിദ്യാലയ സമിതി പ്രസിഡന്റ് ഹരിദാസ് പി ബി അധ്യക്ഷനാവും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയാകും. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും പങ്കെടുക്കാൻ അവസരമൊരുക്കിക്കൊണ്ടാണ് വാർഷികാഘോഷം സ്കൂൾ അങ്കണത്തിന് പുറത്ത് സംഘടിപ്പിക്കുന്നതെന്നും വിദ്യാനികേതൻ ജില്ലാ കലാമേളയിൽ പങ്കെടുത്ത് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയവർ മത്സരിച്ച ഇനങ്ങളും അവതരിപ്പിക്കുമെന്നും പ്രിൻസിപ്പൽ സുധാകരൻ വി കെ പറഞ്ഞു.
കാര്യപരിപാടികളായിട്ട് നാല് മണിക്ക് ദീപപ്രോജ്വലനത്തോടു കൂടിയിട്ട് കാര്യപരിപാടികൾ ആരംഭിക്കുന്നതാണ്. നാല് മണി മുതൽ അഞ്ചര വരെ കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ പരിപാടിയും അഞ്ചരയ്ക്ക് ഇനോഗറൽ സെഷനുമായിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത film director art film film art ഡയറക്ടറായിട്ടുള്ള മോഹൻദാസ് ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് R Chandrasekharan master, vice president, Bharatiya Vidya Niketan Kerala. അദ്ദേഹം മുഖ്യ അതിഥിയായിട്ട് എത്തുന്നു. യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാലയ സമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള പി ബി ഹരിദാസാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രൊഫസർ നാരായണ നമ്പൂതിരി സാറാണ്. വിദ്യാലയത്തിലെ സമിതി മെമ്പറാണ് അദ്ദേഹം. അതിനുശേഷം വിപുലമായ രീതിയിൽ കുട്ടികളുടെ വെറൈറ്റി എന്റർടൈൻമെന്റ്സ് ആണ്. വിവിധ കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം കലാപരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ കുട്ടികളുടെ വെറൈറ്റി ഷോസ് ആണ് പ്രധാനമായിട്ട് നമുക്ക് എടുത്തു പറയാത്ത പറയാനുള്ളത്. ഈ വർഷം ജില്ലാ ഭാരതീയ വിദ്യാനികേതന്റെ ജില്ലാ കലാ മത്സരങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും സദസ്സിന് മുന്നിലെത്തിച്ചുകൊണ്ട് കാണികൾക്കും അതേപോലെ തന്നെ ഗ്രാമവാസികൾക്കും എല്ലാവർക്കും ഇമ്പമാർന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്.
വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുക്കുന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് വിദ്യാലയ സമിതി പ്രസിഡന്റ് ഹരിദാസ് പി ബി, അംഗം professor M K Narayanan Namboothiri, P T A president Sudhakaran Kalathil, principal Sudhakaran V K എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.